ഹായ് ഫ്രണ്ട്സ്, Dheymu's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ചെറിയൊരു വീഡിയോ ഉണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ പപ്പടം. നമുക്ക് പനിയാ അല്ലെങ്കിൽ ചിക്കൻ പോക്സ് ഒക്കെ വരുമ്പോഴത്തേക്കും, പ്രത്യേകിച്ച് പനി വരുമ്പോൾ നമ്മൾ എണ്ണ മെഴുക്കൊന്നും അങ്ങനെ കറിയൊക്കെ കഴിക്കാനായിട്ട് നമുക്കിഷ്ടമുണ്ടെങ്കിൽ പോലും നമ്മുടെ വീട്ടിലോട്ട് സമ്മതിക്കൂല. അപ്പോൾ അതിന് നമുക്ക് നന്നായിട്ട് അധികം കരിയാതെ ചുട്ടെടുക്കാൻ പറ്റുന്ന പപ്പടം ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പടം ചുട്ടെടുക്കണേ കേട്ടോ. പപ്പടം നല്ല ഇതായിട്ട് നമ്മൾ ഇപ്പോൾ അസുഖമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നന്നായിട്ട് ചുട്ട് ചിലർ കഴിക്കാറുണ്ട്. ചിക്കൻ പോക്സൊക്കെ വരുമ്പോഴത്തേക്കും ചുട്ട് കഴിക്കും. ആ പപ്പടം ചുടുന്നതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ ഗ്യാസിൽ വെച്ച് ചുട്ടിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്ക് കരിഞ്ഞു കൂട്ടാം. അപ്പോൾ ഇതേപോലെ വറുത്ത പോലെ തന്നെ ഏകദേശം ഇരിക്കും കേട്ടോ. അതാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്.
അപ്പോൾ ഞാൻ കാണിക്കട്ടെ ഇതെങ്ങനെ ഇതാക്കി എടുക്കണമെന്ന് പൊരിച്ചോറ് തന്നെ.
അപ്പോൾ ഇതേ നമ്മുടെ പപ്പടം കുത്തിയാണ് കേട്ടോ. പപ്പടം കുത്തുന്ന കോലാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ കോലിൽ വെച്ചിട്ടുണ്ട്. ഇത് വെച്ചാണ് നമ്മൾ സംഭവം ചെയ്യാൻ പോകുന്നത്. പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ അതേ ഞാൻ മനസ്സിലാകാൻ വേണ്ടി കാണിച്ചു തരട്ടെ. അത് ഇങ്ങനെ കുത്താൻ എല്ലാവർക്കും അറിയാമല്ലോ. ഇങ്ങനെ കുത്തിയെടുക്കണം കേട്ടോ. ഇങ്ങനെ കുത്തിയെടുത്തിട്ട് ആണ് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ഇത്ര ഒരു ഉയരത്തിൽ വെച്ചാൽ പറ്റതേ പുള്ളി വരും കേട്ടോ. നോക്കണം കേട്ടോ. അപ്പം പെട്ടെന്ന് കരിഞ്ഞു കണ്ടതേ കണ്ടോ, പുള്ളി തന്നെ ഉണ്ടോ, പൊങ്ങുന്നുണ്ടോ? ഇത്രയും എടുക്കാൻ പറ്റണുള്ളൂ കണ്ടോ. നല്ലോണം പൊങ്ങി വന്ന് കണ്ടോ. എന്നാൽ കരിഞ്ഞിട്ടില്ല അധികം കണ്ടോ. കണ്ടോ കണ്ടോ എങ്ങനെയുണ്ട്? ഏകദേശം നല്ലോണം കൊമളച്ചില്ലേ? നല്ല എന്തായാലും മറ്റേ നമുക്ക് നേരിട്ട് ചുടുന്ന അത്രയും കുഴപ്പമില്ലാതെ വന്നില്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. Okay, thanks.